പൗരത്വ പ്രശ്നം ആദ്യമായി ലോകത്തിൻ്റെ അജണ്ടയിൽ കൊണ്ടുവന്നത് നമ്മുടെ പ്രധാനമന്ത്രി മോഡിയാണ്. ഒരുപക്ഷെ അതിശയോക്തികരമായിരിക്കും എൻ്റെ പ്രസ്താവന. എന്തു പറ്റി? അമേരിക്ക, അതുപോലെ തന്നെ ഗൾഫ് നാടുകളിലെ ചില രാജ്യങ്ങൾ എല്ലാം, ബ്രിട്ടൻ, ഇവരെല്ലാം ഇപ്പോൾ കുടിയേറ്റക്കാരെ പുറത്തിറക്കുകയാണ്. അതിനൊരു നല്ല പേരുണ്ട്, അതെന്തുവാ? അനധികൃത കുടിയേറ്റക്കാർ. അപ്പോൾ ഇതുവരെ അവരോട് കഴിഞ്ഞതോ എന്ന് ചോദ്യം, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യും? നിയമപ്രകാരം അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കണം. അങ്ങനെ പുറത്താക്കുമ്പോൾ കൈയും കാലും കരിഞ്ഞ് കെട്ടി വിമാനത്തിൽ കയറ്റി എവിടെയെങ്കിലും കൊണ്ടുവന്ന് നട തള്ളിയിട്ടങ്ങ് പോവുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ ചെന്നിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോ എന്തോ. അദ്ദേഹം അവിടെ ഉള്ളപ്പോൾ തന്നെ മൂന്നാമത്തെ വിമാനം പുറപ്പെട്ടു. അത് പഴയതിനേക്കാൾ ഇതായിട്ട്, പഴയതിനേക്കാൾ ശക്തിയായി കൈയും കാലും അരിഞ്ഞു കെട്ടി ഇങ്ങോട്ട് വിട്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേര് പോയിരിക്കുന്നതെന്ന്. അല്ല, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ.